നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. എന്തിനാണ് ഇങ്ങനെയൊരു വിമാന കമ്പനി എന്നാണ് air_india എക്സ്പ്രസിനെ കുറിച്ച് യാത്രക്കാർ ചോദിക്കുന്നത്. യാത്രയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപ് സർവീസ് റദ്ദാക്കിയും പുറപ്പെടാൻ വൈകിച്ചും കുറച്ചൊന്നുമല്ല ഇത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. മറ്റ് എയർലൈനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ air_india എക്സ്പ്രസിന്റെ ടിക്കറ്റ് നിരക്ക് അല്പം കുറവാണെങ്കിലും അതിനേക്കാൾ ഏറെ യാത്രാ പ്രതിസന്ധിയാണ് വിമാന കമ്പനി ഉണ്ടാക്കുന്നത്. air_india എക്സ്പ്രസിനെ കൊണ്ട് ഒരു രക്ഷയുമില്ലെന്ന് തന്നെയാണ് യാത്രക്കാരുടെ പൊതുവെയുള്ള പരാതി. എന്നാൽ പരാതികൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടലൊന്നും ഉണ്ടാകുന്നുമില്ല. ഇപ്പോഴിതാ കൃത്യസമയം പാലിക്കാതെ യാത്രക്കാരെ ദുരിതത്തിലാക്കുന്ന വിമാന കമ്പനിയുടെ സ്ഥിരം പണി വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. പെരുന്നാൾ അവധിക്കാലത്ത് യാത്രക്കാരെ വീണ്ടും വലച്ചിരിക്കുകയാണ് air_india എക്സ്പ്രസ്. ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് അൻപതിന് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെടേണ്ട വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് ഇരുപത്തിയൊന്ന് മണിക്കൂറിലേറെ വൈകിയാണ് പുറപ്പെട്ടത്. പറന്നുയരാൻ തയ്യാറെടുക്കുന്നതിന് തൊട്ടു മുൻപ് തകരാറിലായ വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ തിരിച്ചിറക്കുകയായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് അൻപതിന് പുറപ്പെടേണ്ട വിമാനം രണ്ട് മണിക്കൂറോളം വൈകിയാണ് പറന്നുയരാൻ തയ്യാറെടുത്തത് തന്നെ. എന്നാൽ എഞ്ചിൻ നിലച്ച വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ രാത്രി എട്ടരയോടെ തിരിച്ചിറക്കുകയായിരുന്നു. തുടർന്ന് യാത്രക്കാരെ വിമാനത്താവളത്തിന്റെ ലോബിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീടുള്ള മണിക്കൂറുകൾ ഇവർക്ക് അനിശ്ചിതത്വത്തിന്റെയും ദുരിതങ്ങളുടേതുമായിരുന്നുവെന്ന് യാത്രക്കാർ പറയുന്നു. യു എ ഇ റെസിഡന്റ് വിസയുള്ള യാത്രക്കാരെ പുലർച്ചെ തന്നെ ഹോട്ടലിലേക്ക് മാറ്റി. എന്നാൽ സന്ദർശക വിസയുള്ള സ്ത്രീകളും കുട്ടികളും അടക്കം വിമാനത്താവളത്തിലെ നമസ്കാര മുറിയിലാണ് വിശ്രമിച്ചത്. ശാരീരിക അവശതകൾ നേരിടുന്ന ഗർഭിണികൾക്ക് പോലും പകരം സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ air_india എക്സ്പ്രസ് അധികൃതർ തയ്യാറായില്ലെന്ന് യാത്രക്കാർ ചൂണ്ടിക്കാട്ടി. ഇരുപത്തിയൊന്ന് മണിക്കൂറിലേറെ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് വിമാനം കൊച്ചിയിലേക്ക് പറന്നത്. യു എ ഇയിലെ പെരുന്നാൾ ദിവസമായ വെള്ളിയാഴ്ച ഷാർജ കോഴിക്കോട് വിമാനവും സമാനമായ രീതിയിൽ യാത്രക്കാരെ വലച്ചിരുന്നു. നൂറ്റി എൺപതിലേറെ യാത്രക്കാരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. പെരുന്നാളിനായി നാട്ടിലേക്ക് പുറപ്പെട്ടവരായിരുന്നു ഇവരിലേറെയും. അതിനിടെ ഗർഭിണിയായ ഒരു യാത്രക്കാരി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഇവർക്ക് ഡോക്ടർമാർ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതോടെ യാത്രക്കാരെയും ഒരു ഹോട്ടലിലേക്ക് മാറ്റി. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് വിമാനം വൈകുന്നത് എന്നാണ് വിവരമെങ്കിലും എന്തുകൊണ്ടാണ് വിമാനം വൈകുന്നത് എന്നതിന് കൃത്യമായ ഒരു കാരണം പോലും air_india അധികൃതർ യാത്രക്കാരോട് പറഞ്ഞിരുന്നില്ല. എന്നാലും എയർ ഇന്ത്യയുടെ ഇത്തരം അനാസ്ഥകളിൽ യാത്രക്കാർ പ്രതിഷേധത്തിലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.